ഈ ബി എക്ക് പഠിക്കുമ്പോഴൊക്കെ ക്ലാസ്സിലുണ്ടായിരുന്ന ഇഷ്ടം തോന്നിയ പെൺകുട്ടിയൊക്കെ, എന്നിട്ട് അവരിങ്ങനെ ഒരു ക്രിസ്മസിനൊരു എന്താണ് കാർഡ് അയച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇവർക്ക് എന്നോട് യഥാർത്ഥത്തിൽ പ്രണയം ഉണ്ടെന്ന് തോന്നിപ്പോയ തരത്തിലുള്ള ചില അനുഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ അതൊന്നും തന്നെയും നമ്മളുടെ മനസ്സിനകത്തുണ്ടാകുന്ന ഒരു കേരളത്തിനകത്തെ ആണും പെണ്ണും തമ്മിൽ അകന്നിരിക്കുന്നവരുടെ പ്രണയമേ ഉള്ളൂ. അകന്നിരിക്കുന്നവരുടെ പ്രണയമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇന്നും ഞാൻ കാണുന്ന ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണത്. ഈ ആണിനെയും പെണ്ണിനെയും രണ്ടാക്കി വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ക്ലാസ് റൂമിനകത്തൂടെ ഉണ്ടാക്കിയിട്ട് നമുക്കൊരിക്കലും നമുക്ക് തോന്നുന്ന വികാരങ്ങളോ വിചാരങ്ങളോ ഒന്ന് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയുകയില്ലായിരുന്നു. പിന്നെ ഈ കത്തെഴുത്തിനകത്ത് ആണ് കുറച്ചെങ്കിലും ഒപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് റിസ്ക്കാണ്, നമ്മൾ കത്തെഴുതുന്ന ഒരു റിസ്ക്കാണ്, കാരണം പിടിക്കപ്പെട്ടു പോകും. അപ്പോൾ അധ്യാപകരുടെ മെയിൻ പണി ഈ കത്തുപിടുത്തമാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് എന്നും വലിയ റിസ്ക്കാണ്. കാരണം ഒരു കോളേജിലോട്ട് ഒരു കത്ത് വന്നു കഴിഞ്ഞാൽ ഇന്ന ക്ലാസ് റൂമിലുള്ള ഇന്ന ആൾക്ക് കിട്ടുന്ന കത്ത് മിക്കവാറും ഹെഡ് മാസ്റ്ററോ അല്ലെന്നുണ്ടെങ്കിൽ കോളേജിലാണെങ്കിൽ പ്രിൻസിപ്പളോ വായിച്ചിട്ടായിരിക്കുമല്ലോ കൊടുക്കുന്നത്. അതോടെ തന്നെ കുഴപ്പമായി പോകും. അത് വിളിച്ച് വഴക്ക് പറയുക എന്ന് പറയുന്നതാണ് ആകെ സംഭവിക്കുന്നത്. അപ്പോൾ ക്ലാ നേരിട്ട് കത്ത് കിട്ടുക എന്ന് പറയുന്ന പിന്നെ ഈ പുസ്തകത്തിനകത്തൊക്കെ വെച്ച് രഹസ്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ ഈ പണിയൊക്കെ നടക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പോസ്റ്റൽ സർവീസ് ഉപയോഗിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ പ്രണയക്കത്ത് അയച്ചോ പെട്ടത് തന്നെ പിടിക്കപ്പെട്ടു പോകും. പ്രത്യേകിച്ചും കോളേജിൽ പഠിക്കുന്ന കാലത്തോ സ്കൂളിൽ പഠിക്കുന്ന കാലത്തോ അത് ഞാൻ അത് ഇപ്പോഴും എനിക്ക് തോന്നുന്നത് അത് അന്നത്തെ ഒരു വലിയ ഇതാണ്, പിടിക്കപ്പെട്ടു പോകുന്ന ഒരു പ്രണയക്കത്തിൻ്റെ ലോകമാണ്. നീ ഒരു പെൺകുട്ടിക്ക് വരെ തന്നെ എഴുതി കൊടുത്തെന്ന് വെച്ചു, അവക്ക് അത് ഇഷ്ടമായില്ലെന്നുണ്ടെങ്കിൽ അവൾ ഈ കത്ത് കൊണ്ടുപോയിട്ട് ഈ അധ്യാപകർക്ക് കൊടുത്തോളൂ, അതോടെ വീണ്ടും പിടിക്കപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഭയങ്കര റിസ്ക്കാണ് എഴുതുന്ന ആൾ പറഞ്ഞു. മറ്റേ ഇപ്പം നമ്മൾ അടുത്ത് പോയിട്ടൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, വായുവിനകത്ത് പോകുന്ന ഒരു വാക്കാണല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ ഉദ്ദേശിച്ചിട്ടും ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ വരെ പറയാമല്ലോ. മറ്റേത് രക്ഷയില്ല, എഴുതി പോയാൽ പിടിക്കപ്പെട്ടു പോകും. അപ്പോൾ വലിയ റിസ്ക് ഉള്ളൊരു അതുകൊണ്ട് എഴുതാനൊന്നും ഒരിക്കലും തോന്നത്തില്ലായിരുന്നു. അപ്പം ഈ അങ്ങനത്തെ പലരോടും ഇഷ്ടം തോന്നി എന്നുള്ളതല്ലാതെ ഒരിക്കലും ഒരു മെറ്റീരിയലായിട്ട് നമുക്ക് കോൺക്രീറ്റായിട്ട് അനുഭവിക്കുന്ന നിലവാരത്തിലൊരു പ്രണയം ഈ പറയുന്ന ബി എക്ക് പഠിക്കുന്ന സമയത്തും ഉണ്ടായിട്ടേ ഇല്ല. ഒന്ന് രണ്ട് പേരോട് ഇഷ്ടങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് പറയാം, അതിനപ്പുറത്തോട്ടില്ല. തോന്നിയിട്ടുണ്ട്. നമ്മൾ ബസ്സിനകത്ത് കയറിയിരിക്കുമ്പോൾ ഇങ്ങനെ കാണാനായിട്ട് പോകുന്നവരുണ്ട് എന്നുള്ളതല്ലാതെ ഒരേ ബസ്സിൽ തന്നെ യാത്ര ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ള ആൾക്കാരായിട്ട് നമ്മൾ തുടർന്നിട്ടുണ്ടാകാം. ഇത്രയൊക്കെയാണ് അന്നത്തെ. പിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് കോളേജ് വരെ വരുന്ന വഴി അപ്പം സൈക്കിൾ ചവിട്ടി വരികയല്ലേ, അപ്പം മണി അടിക്കുമ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ വളവിലും ഏതെങ്കിലും വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവളിങ്ങനെ വന്ന് ജന വേലിക്കക്കൂടെ ഒന്ന് നോക്കുന്നുണ്ടാകും. അത്രയും കണ്ടാൽ മതി, നമുക്ക് സമാധാനമായിട്ട് ഇങ്ങനെ കോളേജിലെത്താൻ പറ്റും. അപ്പോൾ ആ ഓരോ വളവിലും അവർ ഇല്ലെന്നുണ്ടെങ്കിൽ വിഷമം തോന്നുന്നു. അങ്ങനത്തെ പ്രണയങ്ങളായിരുന്നു അത്.
ഒരാളെന്നും പോരാ, നമുക്ക് എല്ലായിടത്തും ആരെങ്കിലും വേണം, എന്നാലേ നമുക്കിങ്ങ് കോളേജിൽ എത്തിച്ചേരാൻ പോലും പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഓരോ ക്ലാസ്സിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കാണുമായിരുന്നു നമുക്ക് കൗതുകം ഉണ്ടാകുന്ന ആൾക്കാരുമായിട്ട്. അപ്പോൾ ഞാൻ പഠിച്ചിരുന്ന ക്ലാസ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും ഈ സെലിബ്രേറ്റഡ് പ്രണയം മറ്റിടത്ത് നിൽക്കുമ്പോഴും എൻ്റെ ക്ലാസ്സിലെപ്പോഴും പഠിക്കുന്നവരുമായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു, അവരുമായിട്ടൊരു കൂട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ രണ്ട് ഒന്ന് രണ്ട് പേര് പ്രണയം, അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഇങ്ങനെ കൗതുകങ്ങളുടെ കൗമാര കൗതുകമെന്ന് നമുക്ക് പറയാവുന്ന നിലവാരത്തിലുള്ള പ്രണയങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഒന്നും തന്നെയും ഒരു മനുഷ്യപ്പറ്റുള്ള പ്രണയം ഉണ്ടായിട്ടേ ഇല്ല. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഗുരുകുലത്തിൽ വന്നിട്ടാണ് ആദ്യമായിട്ട് അത് എനിക്ക് മറക്കാൻ കഴിയാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഈ റെയിൽവേ ലൈന് അവിടുത്തെ പാളത്തിൽ കൂടെ നടന്ന് സാധനം മേടിക്കാൻ പോകുന്ന സമയത്ത് ഒരു പെട്ടെന്നാണ് ഇവൾ കൈയെടുത്ത് എൻ്റെ കയ്യേൽ ഇങ്ങനെ പിടിച്ച്, ഞാൻ എൻ്റെ ശരീരം ഇങ്ങനെ ഉറഞ്ഞു പോയത് ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഇങ്ങോട്ടൊരു പെൺകുട്ടി പിടിക്കുന്നത് നമ്മൾ ജീ നമ്മളങ്ങോട്ട് പിടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളതല്ലാതെ അവരിങ്ങോട്ട് പിടിക്കുന്നത് നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു അനുഭവമായി പോയായിരുന്നു. മാത്രമല്ല ഞാനത് സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അപ്പോഴത്തേനും ഗുരുകുലത്തിനെ പറ്റിയൊക്കെ ഉള്ളൊരു ധാരണയൊക്കെ ആയി, അവിടെ അങ്ങനെ അങ്ങനെ പ്രണയിക്കുന്നത് ശരിയല്ല എന്നൊക്കെ ഉള്ള ഒരു അറിവുണ്ട്. അത് കാരണം കൊണ്ട് അതൊരു ഒരു രണ്ട് തരത്തിലാണ്. ഒരു സമയത്ത് തന്നെ ശരീരം അനുവദിക്കുന്നുമില്ല, ഒരു വശത്തോടെ അനുവദിക്കുകയും ചെയ്യുന്നത്. എനിക്കൊന്ന് സാധാരണ ഈ പെൺകുട്ടികൾ അനുഭവിക്കുന്ന പോലാണ് ഇത് കമ്മിറ്റ് ചെയ്യാവോ ഇല്ലയോ എന്ന് അവരുടെ ഒരു സന്ത്രാസമുണ്ട്. പ്രണയിക്കണോ പ്രണയിക്കാതിരിക്കണം, പ്രണയിക്കരുതെന്നും പുരുഷന്മാരുമായിട്ട് അടുക്കരുതെന്നും പഠിപ്പിക്കുന്ന പെൺകുട്ടികളെ പോലെ ആയിരുന്നു ഞാൻ അനുഭവിച്ചത്. കാരണം ഇത് ഗുരുകുലത്തിനകത്ത് എത്തിപ്പെട്ടു പോവുകയും ചെയ്ത് പ്രണയിക്കാനായിട്ട് ആ കയ്യേലെ ഞാനങ്ങ് മുറുകെ പിടിക്കണോ എന്നെനിക്കറിഞ്ഞൂടാ. അവളുടെ കയ്യെ അവൾ എന്നെ മുറുകെ പിടിക്കുന്നിടത്ത് ഞാനങ്ങ് മുറുക്കിയുന്നില്ല. മുറുക്കാതെ കുറേ കഴിഞ്ഞിട്ടാണ് പതുക്കെ ഞാനത് ഇങ്ങനെ പിടിച്ചത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ടത്. അപ്പം അങ്ങനെ നടന്നു പോവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആ ഒരു അനുഭവം വല്ലാത്ത ഡീപ്പായ ഒരു ബന്ധമാണ് പിന്നെ അങ്ങോട്ട് ഉണ്ടാകുന്നത്. ആ ഉണ്ടാകുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഉമ്മ വയ്ക്കുന്നത്. ഉമ്മ വയ്ക്കുക എന്ന് പറയുന്നതൊന്നും നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ ചെയ് ഇപ്പൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തായാലും അന്നൊന്നും എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ആ കൗമാരമുള്ള സമയത്തൊന്നും ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എന്ന് പറയുന്നൊരു ഉമ്മ എന്നുള്ളതല്ലാതെ നമ്മൾ ഈ ചുണ്ടുകൊണ്ട് ഉമ്മ കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ചെയ്ത് പഠിച്ചിട്ടുമില്ല, അറിയുമില്ല. അപ്പം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ആദ്യം ഞങ്ങളിങ്ങനെ ഉമ്മ വെച്ച സമയത്ത് അവൾ എനിക്കൊരു അടി തന്നെ. എന്നിട്ട് ഞാൻ ഞാനിങ്ങനെ ഇച്ചിരി എന്താണ് റഫായിട്ടാണ് അത് ചെയ്തതെന്ന് പിന്നീട് എനിക്കത് മനസ്സിലായി. കാരണം നമ്മൾക്ക് അങ്ങനത്തെ ശീലമില്ലാത്ത കാരണം കൊണ്ട് ഇതെന്താ സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകാതാണ് ഈ ഉമ്മ വരുന്നത്. അത് വളരെ സ്വീറ്റായിട്ട് അത് ആ ഉമ്മ ചെയ് അവൾ എൻ്റെ എന്നെ ഉമ്മ വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന്. ഞാൻ ഇന്നും അത് അത് മനസ്സിലാക്കി പഠിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇത്തരത്തിൽ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആദ്യത്തെ എൻകൗണ്ടേഴ്സിനകത്ത് വയലൻസ് ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുട്ടിക്കാലത്ത് ഇതൊക്കെ കുറച്ച് പറഞ്ഞാൽ അവർ അവരുടെ എന്നെ ഉമ്മ വയ്ക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെയാണ് ഉമ്മ വയ്ക്കേണ്ടതെന്ന്. നമ്മൾ സിനിമയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പടിഞ്ഞാറൻ നാട്ടിൽ നിന്ന് വരുന്ന സിനിമയ്ക്കകത്ത് അവർ ഉമ്മ വയ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയാണ് ഒരു ഒരു കിസല്യം നമ്മൾ കാണത്തുള്ളൂ ആകെ പടിഞ്ഞാറൻ നാട്ടിൽ നിന്ന് വരുന്നത്, അല്ലാത്ത ഒന്നും നമ്മളിട്ട് കാണത്തില്ല. അപ്പോൾ ആ നിലവാരത്തിലുള്ള ഒരു എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ടുള്ള മൃദുലമായ തരത്തിൽ പരസ്പരം ഈ കയ്യിൽ പിടിച്ച് നടക്കുന്നത് ഇവിടെ എനിക്കറിയുന്ന എനിക്ക് നമുക്ക് കുട്ടിക്കാലത്താണെങ്കിൽ പെൺകുട്ടിയെ കണ്ടാൽ ഒരു നുള്ളു കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ഈ പ്രണയപരമായിട്ട് ഒരു ബന്ധം ആരംഭിക്കുന്നതിൻ്റെ ഈ ഈ പറയുന്ന മൃദുലമായ മേ മേഖലകൾ ശരിക്കും പറഞ്ഞാൽ സിവിലൈസ്ഡ് എന്ന് നമ്മൾ ഇന്ന് പറയേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരു കാര്യം പഠിക്ക അത് പഠിക്കേണ്ടതാണ്, എങ്ങനെയാണ് ഈ പെരുമാറുക എന്ന് പറയുന്നത്. അന്ന് ആ ജർമ്മൻ കാരിയായ ആ സ്ത്രീ എൻ്റെ ജീവിതത്തിനകത്ത് കടന്നു വന്ന് ഇത്തരത്തിലുള്ള ഒരു ആ പെരുമാറ്റത്തിനകത്തൂടെ ഞാൻ പിൽക്കാലത്ത് എൻ്റെ ജീവിതത്തിനകത്ത് ഉണ്ടായ മനുഷ്യബന്ധങ്ങളിനകത്തല്ല ആ നിലവാരത്തിൽ വയലൻസ് ഇല്ലാതെ ആളുകളോട് പെരുമാറാൻ, സ്ത്രീ പുരുഷ ബന്ധത്തിനകത്ത് വയലൻസ് ഇല്ലാതെ പെരുമാറാനുള്ള ഒരു വിദ്യാഭ്യാസം കിട്ടുന്നത് അങ്ങനെയാണ്. അത് ഭയങ്കര ഡിഫറെൻ്റാണ്. അത് അത് നമ്മുടെ നാട്ടിലെ ആളുകൾ പഠിക്കേണ്ടതാണെന്ന് ഞാൻ പറയും. ഈ യൗവനമുള്ള ആൾക്കാർ അത് കുട്ടിക്കാലത്ത് തൊട്ടേ ഇടപഴകി പഠിക്കാതിരിക്കുന്നതിൻ്റെ മുഴുവൻ വയലൻസ് നമ്മൾ ഈ വിവാഹത്തിനകത്ത് പെടുന്ന സമയത്തുണ്ടാകും. കാരണം ഇത് പെരുമാറാൻ അറിയാത്ത രണ്ട് മനുഷ്യരെയാണ് നമ്മൾ ഈ ഈ മുറിയിലിട്ട് അടയ്ക്കുന്നത്. വിവാഹത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം ഉണ്ടാകുന്നതായിരിക്കും. വിവാഹം പോലും അല്ല, വിവാഹത്തിനകത്ത് സ്ത്രീ പുരുഷ ബന്ധത്തിനകത്തെ പരസ്പരം മര്യാദയ്ക്ക് പെരുമാറാൻ അറിഞ്ഞുകൂടാത്ത ആളുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു ഭയങ്കര ഡിഫറൻസാണത്. അത് ഞാൻ ആ അവളെ ആയിട്ടുള്ള ആ എൻ്റെ ജീവിതത്തിനകത്ത് ആ സമയത്ത് ഞങ്ങൾ ഈ ഒന്നിച്ച് നടക്കുകയും ഉമ്മ വയ്ക്കുകയും എന്താണ് അവിടുത്തെ ബൊട്ടാനിക്കൽ ഗാർഡനിലൊക്കെ പോയിരിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു സിനിമയ്ക്കകത്ത് എന്താ പറയണ്ടേ, സ്വപ്നം പോലെയൊക്കെ കാണുന്ന നമ്മുടെ നമ്മുടെ നാട്ടിൽ യാതൊരു സ്വാതന്ത്ര്യം ഇല്ലാതിരിക്കുന്നൊരു കാലമാണ് അത്. ആ സമയത്ത് ഊട്ടി ആകുന്നത് കൊണ്ടും ഈ പറയുന്ന ഒരു അന്യ നാട്ടിൽ നിന്ന് വന്ന ഒരു സ്ത്രീ ആയതുകൊണ്ടും ഞങ്ങൾ അപരിചിതരായിരിക്കുക എന്ന് പറയുന്ന നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അപരിചിതരായിരിക്കുന്നവർ അവിടെ കയ്യിൽ പിടിച്ച് ഈ ബൊട്ടാനിക്കൽ ഗാർഡൻ നടക്കുന്ന കാരണം കിട്ടുന്ന ഫ്രീഡം ഒക്കെ കൊണ്ടായിരിക്കണം. അത് വളരെ രസകരമായ ജീവിതമാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. അത്രയും സൗന്ദര്യത്തോടെ പിന്നെ ശരിക്കും പറഞ്ഞാൽ പിന്നെ എനിക്കുണ്ടായിട്ടില്ല എന്ന് പറയാനൊക്കത്തില്ല. പിന്നെയാണ് അതിൻ്റെ തുടർച്ചയിലാണ് പിന്നത്തെ അനുഭവങ്ങൾ മുഴുവൻ നിൽക്കുന്നത്. പക്ഷെ ആ നിൽക്കുന്ന ആദ്യത്തെ ആ അനുഭവം, അത്തരത്തിലുള്ള അനുഭവം അങ്ങനെ അല്ലാതെ ഒരു ഒരു മലയാളി യുവതിയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യക്കാരായിരിക്കുന്ന ആരെങ്കിലുമായിട്ടായിരുന്നെന്നുണ്ടെങ്കിൽ ആ ഒരു സൗന്ദര്യം ഉണ്ടാകുന്ന അന്തരീക്ഷവും ഞാനൊരു എന്താ പറയണ്ട ഒരു സിവിലൈസ്ഡായിട്ട് പെരുമാറാൻ, സ്ത്രീകളോടടുത്ത് അല്പമെങ്കിലും സോഫ്റ്റായിട്ടൊക്കെ പെരുമാറാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരൊറ്റ കാരണം കൊണ്ടാണ്, അവരുമായിട്ടുള്ള ആ എൻകൗണ്ടർ ഉണ്ടായതാണ്. ആ ഒരു ഒരു വല്ലാത്ത വിദ്യാഭ്യാസമാണ് എന്നെ സംബന്ധിച്ചോളം സ്ത്രീപുരുഷ ബന്ധത്തിനകത്ത്. ഞാൻ ഈ സ്ത്രീകളെ പിൽക്കാലത്ത് ഈ ഫെമിനിസം പഠിക്കാനും സ്ത്രീകളോട് മര്യാദയ്ക്ക് പെരുമാറണമെന്നും പരസ്പരം തുല്യരായ മനുഷ്യരായിട്ട് പെരുമാറണമെന്നൊക്കെ പഠിക്കുന്നതിനൊരു നല്ല അടിസ്ഥാനം ഉണ്ടായത് ആ സ്ത്രീയുമായിട്ടുള്ള. അപ്പോൾ അവൾ ഈക്വലായിട്ട് എന്നോട് പെരുമാറുന്നുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, അവൾക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിൽ ഞാൻ പെരുമാറിയ ആ നിമിഷം അടി തരാനായിട്ട് ഒരു വിഷമം തോന്നിയില്ല. ഞാനത് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഈ അമേരിക്കൻ സിനിമയകത്തൊക്കെ പെൺകുട്ടികൾ ഇങ്ങനെ ദേഷ്യം വന്നിട്ട് അവർ ചെറിയൊരു ഇങ്ങനെ ഒരു അടി തരും. ആ അടി തരിക എന്ന് പറയുന്നത് ഇങ്ങനെ അതൊരു റെസിസ്റ്റൻസിൻ്റെ ഒരു സ്ഥലമായിട്ടാണ്, അസർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ടാണ്, അല്ല അതൊരു ഒഫൻസായിട്ട് നമ്മൾ അനുഭവിക്കുന്ന, പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു സാധനമായിട്ടല്ല. അപ്പോൾ അത് അത്തരത്തിലുള്ള ഒരു പെരുമാറ്റത്തിന് ഏറ്റവും സഹായകരമായി തീരുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പലതരത്തിലുള്ള കഴിവുകളുള്ള, ഇപ്പം പഠിച്ച് വിദ്യാഭ്യാസം കൊണ്ടൊക്കെ തന്നെ അവൾ എന്നോളം തുല്യമായിട്ട് വിദ്യാഭ്യാസമൊക്കെ എന്നെക്കാളും അറിവുള്ള പല കാര്യങ്ങളിലും അറിവുള്ള ഒരു സ്ത്രീയാണ് ആ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തുല്യമായി പെരുമാറാൻ അറിയാവുന്ന ഒരു സ്ത്രീ പുരുഷ ബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഈ സ്ത്രീ പുരുഷ ബന്ധം തന്നെ ഉണ്ടാകും. അപ്പോൾ ആ അത് എല്ലാ തരത്തിലും എന്താണ് സുന്ദരപരമായിട്ട് സുന്ദരം എന്ന് പറയാവുന്ന നിലവാരത്തിൽ തന്നെയാണ് അനുഭവിച്ചിട്ടുള്ളത്.
അപ്പം ഞങ്ങൾ അവിടെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ പോവുകയും വരികയും. അപ്പം യതി ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം ഞങ്ങൾ രണ്ടുപേരും പെയർ ചെയ്ത് നടക്കുന്നത്, അല്ലാതെ എല്ലാവരും എല്ലാവരും കൂട്ടി അവിടെ ആണും പെണ്ണും എല്ലാവരും ഒന്നിച്ചുണ്ട്. അപ്പോൾ അതിനകത്ത് കപ്പിൾസ് ആയിട്ടുള്ളവരുണ്ട്, കുട്ടികളുള്ളവരുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാതെ ഈ ഒരു മലയാളി പുരുഷനും മലയാ അല്ലാത്ത ഒരു സ്ത്രീയും തമ്മിൽ ഒരു പെയറായിട്ട് നടക്കുന്നത്. ഇപ്പോൾ യതി ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്, സൂചിപ്പിക്കും സൂചിപ്പിക്കുന്ന പോലെയാണ് സംസാരിച്ചിട്ടുള്ളത്, അല്ലാതെ ഒരിക്കലും അങ്ങനെ പെരുമാറണ്ടെന്ന് പറഞ്ഞിട്ട് തമാശയായിട്ട് പറഞ്ഞ ഒരു സാധനമാണ്. അപ്പം ഈ ടിഷ്യൂ പേപ്പർ നമ്മളിപ്പോഴാണല്ലോ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്. അന്ന് ഈ പടിഞ്ഞാറൻ നാട്ടിൽ നിന്ന് വരുന്നവരുടെ കയ്യിലെല്ലാം ടിഷ്യൂ പേപ്പറുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ്. അവർ പോക്കറ്റിലിട്ട് മൂക്കൊക്കെ ചീറ്റുമ്പോൾ അതിനകത്തൊരു ചീറ്റി ചുരുട്ടി പോക്കറ്റിൽ. ഏത് തമാശ പറഞ്ഞു, എടീ മൂക്കളെയൊക്കെ ഇങ്ങനെ ചീറ്റി പോക്കറ്റിൽ സൂക്ഷിക്കുന്നവരെ ആരെങ്കിലും സ്നേഹിക്കുമോ എന്ന് ചോദിച്ചു. ഇങ്ങനെ ചോദിച്ച്, അത് വ്യംഗ്യമായിട്ടാണ് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ കാരണം ഞാൻ എനിക്ക് അവളോട് അടുപ്പം തോന്നുന്നത്, അവളുടെ കൂടെ ഞാനിങ്ങനെ നടക്കുന്നതെന്ന് കണ്ടിട്ട് തമാശയായിട്ട് സൂചിപ്പിച്ചതാണ്. അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞങ്ങൾ വൈകുന്നേരം നടക്കാൻ പോയ സമയത്താണ് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് മലയാളത്തിൽ ചോദിക്കാമല്ലോ, അവള് ഇംഗ്ലീഷിൽ ചോദിച്ചാലല്ലേ അറിയുള്ളൂ. അപ്പം അല്ലാതെ ഒരു വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷെ അങ്ങനെ നടക്കുന്ന ഈ സമയങ്ങളിൽ ഈ എന്താണ് ഇവള് ഇവള് മാത്രമാണ് യതിയുടെ കൂടെ വരാതെ ഒറ്റയ്ക്ക് വന്ന വേറൊരു സ്ഥലത്തു നിന്ന് വന്ന ഒരാളാണ്. അപ്പോൾ അവൾ പഠിക്കാൻ വന്നതല്ല എന്നുള്ള നിലവാരത്തിൽ യതി പലതവണ ഇങ്ങനെ പഠിക്കുന്നില്ല, അവൾ ഈ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഞാനത് കണ്ടിട്ടില്ല, പക്ഷേ ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാകാം, എനിക്കറിഞ്ഞൂടാ. ഞാൻ എന്തായാലും അവൾ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനത്തെയൊക്കെ ഉണ്ട് അവളിൽ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ദിവസം ഒരു ഡിസ്കഷന് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് യതി പറഞ്ഞ് ഇങ്ങനെ പഠനത്തിനല്ലാതെ ചുമ്മാതെ താമസിക്കാനായിട്ട് ഗുരുകുലം ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അപ്പോൾ ഈ ഈ പെൺകുട്ടിയുടെ പേര് മാർഗരിത്ത എന്നാണ്, മാർഗരറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന മാർഗരിത്ത എന്നായിരുന്നു ജർമ്മൻ ഭാഷയിൽ. വിവാഹം മുടക്കരുത് എന്നാണ് ഗുരുകുലത്തിനകത്തെ പറയപ്പെട്ടിരുന്ന ഒരു നിയമമാണ്. അത് തൻ്റെ സ്വന്തം ജീവിതത്തിൽ തന്നെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം പുനഃപരിശോധിക്കണമെന്ന് ആലോചിക്കുന്ന നാരായണഗുരുവിൻ്റെ കാലഘട്ടത്തിലാണ് ഗുരുകുലം ആരംഭിക്കുന്നത്. സ്ത്രീകളെ വളരെ ഡിസ്ക്രെഡിറ്റ് ചെയ്ത് അദ്ദേഹം കവിതകൾ എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് മോക്ഷത്തിന് തടസ്സമായി തീരുന്നത്, തൻ്റെ തന്നെ സ്വാതന്ത്ര്യത്തിന് തടസ്സമായി തീരുന്ന വേദാന്തത്തിൻ്റെ യുക്തികളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ വിഷയങ്ങളെല്ലാം അദ്ദേഹം എഴുതിയിരുന്നു. ശിവശതകത്തിനകത്ത് രണ്ട് ശ്ലോകങ്ങളങ്ങനെ വളരെ സ്ത്രീ വിരുദ്ധം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന വരികളുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതുകയൊക്കെ ചെയ്തതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു വിഷയം അദ്ദേഹവുമായി സംസാരിക്കുന്ന സമയത്ത് ആളുകളിങ്ങനെ ഉന്നയിച്ച് സ്ത്രീകൾക്ക് എതിരായിട്ടുള്ള തരത്തിൽ ഈ വരികളില്ലേ, അങ്ങനെയാണോ ഇത് കാണുന്നത്? അപ്പോൾ പറഞ്ഞ് അന്ന് ആദ്യകാലത്തെ എൻ്റെ ഒരു ധാരണ കൊണ്ടാണ് ഞാനതങ്ങനെ എഴുതിയത്, ഇതെല്ലാം പറഞ്ഞ് എഴുതിയത് ഞാൻ ഇന്ന് അങ്ങനെയല്ലത് കാണുന്നത് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന്. പക്ഷേ ഇതെല്ലാം എന്താ പറയേണ്ട, ആളുകളുടെ പറച്ചിലുകളിലല്ലാതെ രേഖപ്പെടുത്തപ്പെട്ട ഒരു സ്ഥലമായി കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നാരായണ ഗുരുകുലം ഉണ്ടാക്കിയത് നടരാജഗുരുവായിരുന്നു. അപ്പം നടരാജഗുരു നാരായണ ഗുരുവിൻ്റെ ശിഷ്യനാണ്. അദ്ദേഹം ഫ്രാൻസിലൊക്കെ പോയി പഠിച്ചിട്ട് തിരികെ വന്ന് ആണ് ഗുരുകുലം ആരംഭിക്കുന്നത്. അപ്പോൾ ഊട്ടിയിലെ ഈ ഒരു സ്ഥലം മേടിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഒരിക്കൽ നാരായണ ഗുരു ഊട്ടിയിൽ ചെല്ലുമ്പോൾ ഈ സ്ഥലം കൊണ്ടുപോയി അദ്ദേഹം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത മലയിലിരുന്ന് നോക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഗുരുകുലമാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ നാരായണ ഗുരു ഇങ്ങനെ പറഞ്ഞു എന്നാണ്, വിവാഹം മുടക്കരുത് എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ ബന്ധത്തിന് തടസ്സമുണ്ടാകുന്ന നിലവാരത്തിൽ സ്ഥാപനം ഉണ്ടാക്കണ്ട എന്നുള്ള അർത്ഥം വരുന്ന നിലവാരത്തിലാണ് പറഞ്ഞത്. പക്ഷെ അതേ അദ്ദേഹം അത് പറയുമ്പോൾ തന്നെ ആശ്രമം എങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്ന ഒരു ആശ്രമം നടത്തിക്കൊണ്ട് പോകുന്നതിനായിട്ട് ഒരു കവിത എഴുതിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഒരു ഗുരുവും ഗുരു തിരഞ്ഞെടുത്തൊരു ശിഷ്യനും അവരായിട്ടുള്ള പരമ്പരയായിട്ട് വേണം അത് നിൽക്കാനെന്നും, ആ ഗുരു എന്ന് പറയുന്ന ആൾ ഏതെങ്കിലും സമയത്ത് സ്ത്രീ പുരുഷ ബന്ധം ഉണ്ടാക്കുന്ന ഒരാളായി തുടർന്നാൽ അവർക്കൊരു പ്രൈവറ്റ് സ്പേസ് ഉണ്ടാകും എന്നുള്ളതാണ്. അവർക്കൊരു സ്വകാര്യ ലോകം അതിനകത്തുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും തുല്യമായി പെരുമാറുന്ന ഒരു പോ ഒരു പോയിൻ്റോടെ ജീവിക്കാൻ കഴിയാതെ വരുന്ന ഒരു പ്രശ്നം ഒരു ഗുരുവിന് വരും. കാരണം അദ്ദേഹത്തിന് ഒരു പ്രൈവറ്റ് സ്പേസ് ഉണ്ടാകുന്നു, ഒരു സ്വകാര്യ സ്ഥലം ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഗുരുക്കന്മാരായിരിക്കുന്ന, ഗുരുകുലത്തിൻ്റെ ഗുരുവിലെ ഗുരുക്കന്മാരായിരിക്കുന്ന ആൾക്കാർ വ്യക്തിപരമായി ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് നല്ലതെന്നുള്ള നിലപാട് ഇംപ്ലൈഡായിട്ട് നിൽപ്പുണ്ട് അതിനകത്ത്. അതങ്ങനെ ഈ വിവാഹം മുടക്കരുത് എന്ന് പറയുമ്പോഴും ഗുരുവാകുന്ന ആള് ഒരു മറ്റൊരാളുമായി സ്വകാര്യ മേഖല സ്വകാര്യമത വരുത്തുന്ന ഒരു ഒരു ജീവിതം നയിച്ചുകൂടാ എന്ന് കാണുന്ന ഒരു പോയിന്റുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് നടരാജഗുരുവും ഈ ഗുരുകുലത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമാവലി എഴുതുമ്പം അതിനകത്ത് ഒരാൾ ഇപ്പം ഗുരുകുലത്തിനകത്ത് സ്ത്രീ പുരുഷ ബന്ധത്തിനെ നിഷേധിക്കപ്പെട്ടിട്ടില്ല. പലരും അതിനകത്ത് കപ്പിളായിട്ട് ജീവിക്കുകയും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഗുരുകുല അന്തേവാസികൾ എന്ന് പറയുന്നവരുണ്ട്. ഗുരുകുലം ഒരു ആശ്രമമല്ല, അവിടുന്ന് പഠിച്ച് പുറത്തേക്ക് വേറെ കാര്യങ്ങൾ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലേക്കും പോകുന്ന ഒരു സങ്കല്പത്തിലാണ് അത് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പക്ഷേ ആ സ്ഥാപനം നടത്തുന്ന ആളായിട്ട് മാറുന്ന ആൾ ഈ പറയുന്ന സ്വകാര്യ മേഖല ഉണ്ടാകുന്ന ഒരാളാകരുത് എന്നറിയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുകൊണ്ട് ഗുരു പരമ്പര എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഗുരുവും അദ്ദേഹം തിരഞ്ഞെടുത്ത ശിഷ്യനും ആ ശിഷ്യനും കൂടെ ചേർന്ന് മൂന്നാമതൊരാളെയും കൂടെ കണ്ടുവെക്കുക എന്ന് പറയുന്ന മൂന്ന് പേരുള്ള ഒരു സംവിധാനത്തിനകത്താണ് ഗുരുകുലത്തിൻ്റെ തുടർച്ച നിൽക്കുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്താണ് ഞാനീ ചെന്ന് ഒരു നാല് മാസം കഴിഞ്ഞ ഒരു പ്രണയത്തിനകത്ത് പെടുന്നത്. പക്ഷേ ആ അത് യതിയാണെങ്കിൽ സാധാരണഗതിയിൽ മറ്റ് ആശ്രമങ്ങളിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലോ ഇല്ലാത്ത വളരെയധികം സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന, സ്വാതന്ത്ര്യം കൊടുക്കുന്ന സ്വാതന്ത്ര്യം അവിടെ അതിൻ്റെ സ്ഥാപനത്തിനകത്ത് തന്നെ സ്വാഭാവികമായി ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യങ്ങളാണിതെല്ലാം, പ്രണയിക്കാനൊക്കെ ഉള്ള അവകാശമുള്ളത്. പക്ഷെ അതേ സമയത്ത് ഞാൻ ചെന്നിട്ടൊരു നാല് അഞ്ച് മാസമേ ആയിട്ടുള്ളൂ. ആ നാലഞ്ച് മാസത്തിനകത്ത് ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് ഗൗരവമായിട്ട് ജീവിക്കാൻ ഈ തരത്തിലൊരു അന്വേഷണമോ അല്ലെങ്കിൽ പഠനത്തിനോ ഒക്കെ ഗൗരവമായി ചെയ്യാനായിട്ട് തീരുമാനിക്കപ്പെട്ട ആളാണെന്ന് ഇത് തീർച്ചപ്പെടുത്താൻ കഴിയുന്ന അവസ്ഥയായിട്ടില്ല. അപ്പോൾ ഗുരുകുലത്തിൽ ചെന്ന് ഒരു പ്രണയത്തിൽപ്പെടുന്ന ഒരാൾ മാത്രം, ഒരു യുവാവ് മാത്രമായിട്ടായിരുന്നു ഞാനപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് യതി പല സമയത്തായിട്ട് ഇതിങ്ങനെ സൂചിപ്പിച്ച് ഉണ്ട്, വ്യംഗ്യമായി സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് ആ സൂചിപ്പിക്കുമ്പോൾ ഒന്നും എന്നെ സംബന്ധിച്ചോളം അത് ഞാനിങ്ങനെ ഈ അന്വേഷണത്തിന് തടസ്സമായ ഒരു കാര്യത്തിലാണ് ഞാൻ ഈ ഏർപ്പെട്ടിരിക്കുന്നതെന്നൊന്നും അങ്ങനെ ഗ്രഹിക്കാനും വേണ്ടിയുള്ള അറിവ് വന്നിട്ടില്ല. അപ്പോൾ ഏതോ ഒരു സമയത്ത് ഒരാൾ വന്ന്, അപ്പോൾ ഇങ്ങനെ ഞാനും യതിയും തമ്മിലിരിക്കുന്ന സമയത്ത് എന്തോ ഒന്ന് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വരി പറഞ്ഞായിരുന്നു, ഒരു പെൺകുട്ടിയോട് ഒരാൾക്ക് താല്പര്യം തോന്നാം എന്നിങ്ങനെ പറഞ്ഞ്, അത് എന്നെപ്പറ്റി പറയുന്നതായിട്ട് പറയുക അല്ലാതാ പറയുന്നത്. പക്ഷെ ആ താല്പര്യം ഉണ്ടായാൽ ആ താല്പര്യമുള്ള ആളിൻ്റെ പുറകെ പോവുകയല്ല വേണ്ടത്. എന്നിട്ട് ഇങ്ങനെ ഒരു വരി പറഞ്ഞു, ഇപ്പോൾ ഒരാൾ വന്ന് എൻ്റെ മടിയിലിരുന്നാൽ ഞാൻ ഇരിക്കണ്ടെന്ന് പറയില്ല, പക്ഷേ ഞാൻ പിടിച്ചെൻ്റെ മടിയിലിരുത്തത്തില്ല. ഇങ്ങനെ രണ്ട് തരത്തിൽ ഒരു സൂചന പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഗുരുകുലത്തിനകത്ത് തുടരാൻ കഴിയാത്ത ഒരാളെന്നുള്ള നിലവാരത്തിൽ മാർഗരിത്ത ഗുരുകുലം വിട്ടു പോകണമെന്ന് പറഞ്ഞു. രണ്ട് അവർ സീരിയസ് ആയ ഒരു സ്റ്റുഡൻ്റ് അല്ല എന്നുള്ള നിലവാരത്തിൽ എഴുതി പറഞ്ഞ്. അപ്പോൾ ഇവ ഈ കുട്ടി കരയാൻ തുടങ്ങി. അപ്പോൾ രാത്രി മുഴുവൻ കരയുന്നുണ്ട്. അപ്പോൾ ആ കരയുന്ന സമയത്ത് ഞാനിങ്ങനെ ഹാളിലാണ് കിടക്കുന്നത്. അപ്പം മുറികൾ, പലർക്കും മുറികളുണ്ട്, അതിനകത്ത് ഒരു മുറിയിൽ ആണ് അവളുള്ളത്. അപ്പോൾ കരയുന്ന കേട്ടിട്ട് ഞാൻ പതുക്കെ എണ്ണീറ്റ് ചെന്ന് അടുത്തിരുന്ന് ആശ്വസിപ്പിച്ചു. പക്ഷേ ഇത് യതിയുടെ മുറിയുടെ തൊട്ടടുത്ത മുറിയായിരുന്നു. അപ്പം ഞാൻ ആ മുറിയിൽ കയറി അവളുടെ അടുത്തിരുന്ന് മറ്റ് തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാനൊരു മുറിയിൽ പോയി അവരുടെ അടുത്തിരുന്നു. എന്നിട്ട് ഞാൻ ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ യതി യതിയുടെ മുറി തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കി, എന്നോടൊന്നും പറഞ്ഞില്ല. എന്നിട്ട് കഥ അടച്ച് ഞാൻ പോയി ഹാളിലെ മെത്തേ കിടന്നു. രാവിലെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ പറഞ്ഞ്, ഞാൻ മാർഗരത്തെ ഗുരുകുലം വിട്ടു പോകണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഒപ്പം തന്നെ അന്ന് എൻ്റെ പേര് സതീഷ് ചന്ദ്രൻ എന്നാണ്, സതീശൻ വിട്ടുപോകണം. പക്ഷേ അയാളോട് എനിക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. അയാളുടെ അമ്മയെ എൻ്റെ സഹോദരിയാണ്. അത് കാരണം കൊണ്ട് വണ്ടിക്കൂലി കൊടുത്ത് വിടുകയാണ്. ഗുരുകുലത്തിൽ പഠിക്കാൻ വന്നിരിക്കുന്ന ലക്ഷണമൊന്നുമില്ല, അതുകൊണ്ട് തിരിച്ച് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും നിശബ്ദമായിട്ട് ഇങ്ങനെ ഇരിക്കും. ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഇപ്പോൾ രണ്ട് മൂന്ന് സ്വാമിമാരന്ന് എന്നോട് പറഞ്ഞ്, അത് ഈ ഗുരുകുലത്തിൽ നിന്ന് ഇങ്ങനെ പുറത്താക്കുകയൊക്കെ ചെയ്യും, അത് നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയി കുറച്ച് ദിവസം അല്ലെങ്കിൽ പോയിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പുറത്ത് പോയി ഇങ്ങ് തിരിച്ചു വന്നാൽ മതി. ഗുരുകുലത്തിൽ നിന്ന് പോകുന്നവരെല്ലാം തിരിച്ചു വരും എന്നുള്ള നിലപാടാണ് ഗുരുകുലത്തിലുള്ളത്. ആ അത് കാരണം പോയി ഇങ്ങ് തിരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് ആലോചിക്കാനൊന്നും പറ്റുന്നേ ഇല്ല. അപ്പം ഞാൻ ചെന്നപ്പോൾ എനിക്കൊരു നൂറ് രൂപ അദ്ദേഹം തന്ന് വീട്ടിൽ പോകാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ ഈ പെൺകുട്ടിയും ഞാനും കൂടെ ആണ് പുറത്തേക്ക് പോകുന്നത്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാൻ വീട്ടിലോട്ട് പോകുന്നതിന് പകരം ഞാനും അവളും കൂടെ അങ്ങ് എന്താണ് ആര് മറ്റേ പോണ്ടിച്ചേരിയിലുള്ള അരവിന്ദ ആശ്രമത്തിലേക്ക് പോയി. ഏതാണ്ട് അവിടെ ഒരു രണ്ട് മൂന്ന് മാസത്തോളം ഞാൻ അവരും കൂടെ അവിടെ ജീവിക്കുന്നുണ്ട്. അവിടുത്തെ ഗസ്റ്റ് ഹൗസിലെ വളരെ ചെറിയ കാശേ അന്ന് ആകത്തുള്ളൂ. ഒരു എനിക്ക് തോന്നുന്നു ഒരു ദിവസം അഞ്ച് രൂപ എൻ്റെ എത്രയോ ചിലവൊക്കെ ഉള്ളൂ. അപ്പം അത്തരത്തിലുള്ള കാശൊക്കെ അവളുടെ കയ്യിലുള്ളതുകൊണ്ട് എൻ്റെ കയ്യിലാകപ്പെടെ ഈ നൂറ് രൂപയല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ കാശൊന്നുമില്ല. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. ആ ഒരു ജീവിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിനെ സംബന്ധിച്ചോളം സ്ത്രീകളുമായിട്ടുള്ള എൻ്റെ പിൽക്കാലത്ത് നീതിപൂർവം പെരുമാറുന്ന എല്ലാ വിദ്യാഭ്യാസവും ലഭിച്ചത് അവരുടെ അടുത്തു നിന്നാണ്. രണ്ട് തുല്യമായി പെരുമാറുന്ന സ്ത്രീകളെ അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ഇത് തുല്യമായി പെരുമാറുന്ന ആളുകളാണ് അവർ. കാരണം അത്രത്തോളം യൂറോപ്പിലെ വികസിച്ച സമൂഹത്തിനകത്ത് വന്ന് സ്ത്രീ പുരുഷ ബന്ധത്തിനകത്ത് തുല്യത അറിയുന്ന സ്ത്രീകളാണ് അവർ കൂടുതലും. അത് അവരുടെ സിദ്ധാന്തപരമായി അറിഞ്ഞിട്ടോ ഒന്നുമല്ല, പക്ഷെ അവരുടെ പെരുമാറ്റത്തിനകത്തും സ്വഭാവത്തിനകത്തും അതങ്ങനെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി താമസിക്കുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഈ അരബിന്ദോയുടെ ആശ്രമത്തിൻ്റെ ലോകവും. അപ്പോൾ അവിടെ ഇങ്ങനെ ചെല്ലുമ്പോൾ എല്ലാവരും മുകളിലുള്ളൊരു മുറിയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ താഴെ ഒരു കല്ലറയൊക്കെ ഉണ്ട്. അപ്പം അത് അരവിന്ദോയുടെ പിന്നെ അരവിന്ദോയുടെ കൂട്ടുകാരിയായിട്ടിരുന്ന അവരെ അമ്മയെന്നാണ് അവർ വിളിക്കുന്നത്, ഒരു ഫ്രഞ്ചുകാരിയാണ്. അപ്പോൾ അവരും അടക്കിയിരിക്കുന്ന സ്ഥലമാണെന്നൊക്കെ പിന്നെ മനസ്സിലായി. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒന്നും ഒന്നും വായിച്ചിട്ടില്ല. ഞാൻ വളരെ കുറച്ച് ഈ ഗുരുകുലത്തിനകത്ത് ചെന്നതിന് ശേഷമുള്ള ചില വായനകളിലല്ലാതെ അപ്പോൾ അവിടുന്ന് കിട്ടുന്ന പുസ്തകങ്ങളെല്ലാം അരവിന്ദയുടെ ഒരു വലിയ തോട്ട് പ്രോസസ്സ് ഉണ്ട്. അത് മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെട്ട ഒരു ആലോചനയും, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനകത്ത് പങ്കാളിയായിട്ടിരുന്ന ഒരാളാണ്. അതിനുശേഷം സന്യാസിയായ ആളാണ്. അതുകൊണ്ട് പലതരത്തിലും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ലോകവീക്ഷണമൊക്കെ അതിനകത്തുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട്, സാവിത്രി എന്ന് പറഞ്ഞാൽ വലിയ നീണ്ട ഒരു കവിത. അപ്പോൾ അതിങ്ങനെ വായിക്കുകയൊക്കെ, അപ്പോൾ അന്നത് ഈ ആഴത്തിൽ ഗ്രഹിക്കാനോ അതിൻ്റെ ഫിലോസോഫിക്കലായിട്ടുള്ള ഇംപ്ലിക്കേഷൻസ് ഒന്നും അന്ന് എനിക്ക് മനസ്സിലാവുന്നൊന്നുമില്ലായിരുന്നു. ഞാൻ വെറുതെ വായിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പക്ഷേ ഈ അമ്മയുടെ വാക്കുകൾ എന്ന് പറഞ്ഞിട്ട് മദർ സ്പീക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കൊച്ചു പുസ്തകങ്ങൾ ഈ അരവിന്ദ ആശ്രമത്തിലുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ ആയിരുന്നു അന്ന് വായിക്കുകയൊക്കെ ചെയ്തിരുന്നത്. മാത്രമല്ല അന്ന് ഞാനീ ചെല്ലുമ്പോൾ അത് എഴുപത്തിയഞ്ചിൽ ആ എഴുപത്തഞ്ചിലാണ്. അപ്പോൾ ഈ ആരവിൽ എന്ന് പറഞ്ഞ പിൽക്കാലത്ത് അറിയപ്പെടുന്ന ഒരു വലിയ സ്ഥലം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തുള്ള എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത്തൊമ്പത് രാജ്യത്തെ മണ്ണ് കൊണ്ടുവന്ന് ഒരിടത്ത് വെച്ച് അവിടെ ഒരു നഗരമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പണിയിലാണ്. അപ്പം അന്നത് ഉണ്ടാക്കിയിട്ടില്ല, അതൊരു ഒരു ഒരു പകുതി കൂടുതലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയി. അവിടെയും ഈ ഇത് ഈ പണി എല്ലാവരും ചെല്ലുന്നവരെല്ലാവരും അവരെ കൊണ്ടാകുന്ന അത്രയും പണികളൊക്കെ ചെയ്യും. അപ്പം അതുപോലുള്ള പണികളൊക്കെ ഞാനുമൊക്കെ അന്ന് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫിസിക്കൽ ലേബറാണ് നമ്മൾ കൂടുതൽ ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള അപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം ഇങ്ങനെ കടന്നു പോകുന്നു. അപ്പോൾ ആ ജീവിതത്തിനകത്ത് ഈ ആശ്രമത്തിനകത്തെ ഭക്ഷണവും അവിടുത്തെ ഗസ്റ്റ് ഹൗസിലെ താമസവും ഈ ആരവിൽ പോയിട്ടുള്ള വർക്കും വായനയും പഠനവും പിന്നെ ഈ എൻ്റെ കൂട്ടുകാരിയായ പെണ്ണുമായിട്ട് അവിടുത്തെ ബീച്ചിലെല്ലാം പോയി കുളിക്കുക, അങ്ങനെ അവിടെ എല്ലാം നടക്കുക, ഇങ്ങനെ മാത്രം ഒരു ജീവിതമാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ വളരെ നല്ല, എന്ന് പറഞ്ഞാൽ അത്രയും സൂക്ഷ്മവും സന്തോഷവുമായിട്ടുള്ള ഒരു ജീവിതമാണുള്ളത്. പക്ഷെ ആ സമയത്താണ് ഞാനിങ്ങനെ അപ്പം ഞാനിങ്ങനെ പോകാം പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സങ്കടകരമായ ഒരു പിരിച്ചിലായിരുന്നു. നമ്മൾ ഇഷ്ടമുണ്ട്, പക്ഷേ ഇഷ്ടമുണ്ടായാലും നമുക്ക് ജീവിതം ഇതല്ല ചെയ്യേണ്ടതെന്നുള്ള എൻ്റെ ഒരു, ഞാൻ ഈ വീട് വിട്ടിറങ്ങിയ ആളിൻ്റെ ബോധത്തിലാണ് ഞാൻ ആ പിന്നെ നിൽക്കുന്നത്. അപ്പോൾ എഴുതി അവിടുന്ന് അമ്മയ്ക്ക് കത്തെഴുതി ഇങ്ങനെ അവനെ വിട്ടിട്ടുണ്ട്, അവിടെ വന്ന്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടില്ല, അപ്പോൾ എന്നെ കാണാതെ പോയി. എന്നിട്ട് ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ച്, ഈ ലോകം നന്നാക്കാൻ എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ എന്നെ ഒന്ന് നോക്കി നോക്കിയിട്ട് അപ്പോഴേ തീരുമാനിച്ചിട്ടുണ്ടാവും ഇത് കുഴപ്പമാണ്, എന്തായാലും അവർ ഇത്രയും പറഞ്ഞ്. അപ്പുറത്തൊരു സ്വാമിയുണ്ട്.